രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. തമിഴ്നാട്ടിൽ പരമ്പരാഗതമായി ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ തിരഞ്ഞെടുപ്പും ഡി എം കെയും എ ഡി എം കെയും തമ്മിലുള്ള പ്രധാന പോരാട്ടമായി കണക്കാക്കാമെങ്കിലും ടി വി കെയും ഇവിടെ പ്രധാന ശക്തി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ എം കെ സ്റ്റാലിൻ നേതൃത്വത്തിലുള്ള ഡി എം കെ വ്യക്തമായ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തി. അഞ്ചു വർഷം പിന്നിടുമ്പോൾ ഭരണപരമായ പ്രകടനം, ക്ഷേമ പദ്ധതികൾ, സാമ്പത്തിക സ്ഥിതി, തൊഴിൽ സാധ്യത, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയങ്ങളായി പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം വിജയായിരിക്കും ടി വി കെയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയുമാണ് തമിഴക വെട്രി കഴകം. മഹാബലിപുരത്ത് നടന്ന T V K general council യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. തിരഞ്ഞെടുപ്പിൽ സഖ്യമില്ലെന്നും ഡി എം കെയും നേർക്കുനേർ ഏറ്റുമുട്ടുമെന്നും vijay പ്രഖ്യാപിച്ചു. ഡി എം കെയെ മാത്രമേ താൻ എതിരാളിയായി കാണുന്നുള്ളൂ എന്ന് vijay നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിജയുടെ പാർട്ടിയുമായി സഖ്യത്തിലാകാനുള്ള എ ഡി എം കെയുടെ ആഗ്രഹങ്ങൾക്കും ഇതോടെ അവസാനമായി. കരൂരിൽ ടി വി കെ റാലിയിൽ തിക്കിലും തിരക്കിലും ഉൾപ്പെട്ട് മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് vijay യോഗത്തിൽ സംസാരിച്ചു തുടങ്ങിയത്. കരൂരിലെ തിക്കിലും തിരക്കിലും പെട്ട് നമ്മുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾ പറഞ്ഞറിയിക്കാനാവാത്ത വേദനയിലാണ്. ഞങ്ങൾക്കെതിരെ ഒരുപാട് തെറ്റായ വിവരങ്ങളും അപവാദ പ്രചരണങ്ങളും ഉണ്ടായി. സത്യവും നിയമവും കൊണ്ട് നമ്മളെല്ലാം നേരിടുകയും അദ്ദേഹം നേരിടുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഡി എം കെ സർക്കാരിനുമെതിരെ vijay രൂക്ഷ വിമർശനം നടത്തി. കരൂർ ദുരന്തത്തിന്റെ പേരിൽ തന്നെയും തന്റെ പാർട്ടിയെയും പഴിചാരാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ടി വി കെയും ഡി എം കെയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമായിരിക്കുമെന്നും വരും മാസങ്ങളിൽ ഈ പോരാട്ടം കൂടുതൽ കടുപ്പമേറിയതാകുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. തന്റെ പാർട്ടിയുടെ റാലികൾക്ക് അന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെന്നാരോപിച്ച് ടി വി കെ അധ്യക്ഷൻ ഡി എം കെ സർക്കാരിനെ വിമർശിച്ചു. ഞങ്ങളുടെ റാലികൾക്ക് അനുമതി ലഭിക്കാൻ ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. ഞങ്ങളുടെ മേൽ ചുമത്തിയ നിബന്ധനകൾ മറ്റൊരു പാർട്ടിക്കും നേരിടേണ്ടി വന്നിട്ടില്ലായിരുന്നു. സങ്കുചിത ചിന്താഗതിയുള്ള നമ്മുടെ മുഖ്യമന്ത്രിയോട് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഉന്നത കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ മുഖ്യമന്ത്രി മറന്നുപോയോ എന്നും vijay ചോദിച്ചു. ഭരണകക്ഷിക്ക് ജനങ്ങളുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്ന് ആരോപിച്ച് vijay കൂട്ടിച്ചേർത്തു. ജനങ്ങൾക്ക് ഡി എം കെ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വികാരം മുഖ്യമന്ത്രിക്ക് അറിയാമോ? അറിയില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം അതറിയും. ജനവിധി അംഗീകരിക്കാനുള്ള പ്രസംഗവും മുഖ്യമന്ത്രിക്ക് തയ്യാറാക്കി വെക്കാമെന്നും vijay കൂട്ടിച്ചേർത്തു. എന്തു തന്നെ ആയാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന സുപ്രധാന കാര്യമാണ്. അതിൽ ആര് വീഴുമെന്നും ആര് വാഴുമെന്നും കാത്തിരുന്ന് കാണാം.